മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുവാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇടുക്കി മൂന്നാർ പഞ്ചായത്തിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു. മൂന്നാർ മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നടപടി.
മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ദിവസവും വന്യജീവി ശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയുണ്ട്. കാട്ടാനയും കാട്ടുപന്നിയും പുലിയുമെല്ലാം കാടിറങ്ങുന്നതാണ് പ്രതിസന്ധി രൂക്ഷമാക്കുന്നത്. മൂന്നാർ മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുവാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ മൂന്നാർ പഞ്ചായത്തിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചത്.
அதில் வந்து எல்லாரும் பங்காளிகளாகி உங்களோட கருத்துக்களையும் இங்கே நடக்கக்கூடிய விவசாயம் மொ- முதற்கொண்டு.
മൂന്നാർ, ദേവികുളം പഞ്ചായത്ത് ഓഫീസുകൾ, വനം വകുപ്പിന്റെ റേഞ്ച് ഓഫീസുകൾ എന്നിവിടങ്ങളിലാണ് പരാതിപ്പെട്ടികൾ സ്ഥാപിച്ചത്.
ഇവിടെ വന്നിട്ട് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ ആ പരാതികളൊക്കെ ഈ ബോക്സിൽ നിക്ഷേപിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്.
ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് വന്യജീവി ശല്യം സംബന്ധിച്ച് പരാതികളും അഭിപ്രായങ്ങളും അധികൃതരെ അറിയിക്കുന്നതിനായി പരാതി പെട്ടികളും സ്ഥാപിച്ചിട്ടുണ്ട്. Cityvision, Munnar.